ജോഡോ യാത്ര ബിജെപിക്ക് തിരിച്ചടിയായിരുന്നു എന്ന് ഇപ്പോൾ പാർട്ടി തന്നെ സമ്മതിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വീണ്ടും നയിക്കാനൊരുങ്ങുന്ന കോൺഗ്രസിന്റെ bharat jodo nyay yatra യ്ക്ക് അനുമതി നിഷേധിക്കുന്നത്. മണിപ്പൂരിൽ നിന്ന്, അതായത് ബിജെപി ഭരിക്കുന്ന മണിപ്പൂരിൽ നിന്ന് യാത്ര ആരംഭിക്കാനാണ് നേരത്തെ തീരുമാനിച്ചത്. ഇതിനുവേണ്ടി ഇംഫാലിലെ ഗ്രൗണ്ട് അനുവദിക്കണമെന്ന് മണിപ്പൂർ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ് കോൺഗ്രസ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം പ്രകാരം സർക്കാർ അനുമതി നിഷേധിച്ചു എന്നുള്ളതാണ്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ എന്ന് നമുക്കറിയാം. അടുത്തിടെ വലിയ കലാപം നടന്ന സംസ്ഥാനം കൂടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കലാപബാധിത മേഖലകളൊന്നും സന്ദർശിച്ചില്ല എന്നും കലാപം ഇപ്പോഴും തുടരുകയാണെന്നും അതിന് പരിഹാരത്തിന് ശ്രമിക്കുന്നില്ല എന്നും എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നാണ് പുതിയ ജോഡോ യാത്ര മണിപ്പൂരിൽ നിന്ന് തന്നെ ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ഇതോടെ രാഹുൽ ഗാന്ധി തുറന്നു പറയുന്ന സത്യങ്ങൾ നരേന്ദ്രമോദിക്ക് ആപത്താണെന്നും ബിജെപിക്ക് തിരിച്ചടി ലഭിക്കുമെന്ന് ഉറപ്പിക്കുന്നതോടെയാണ് മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്ന യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തുന്നത്. ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ ഹട്ട കഞ്ചിബങ്കിൽ നിന്ന് 14-ന് യാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ നേരിട്ട് കണ്ടിരുന്നു. പക്ഷേ അനുമതി നൽകാൻ സാധിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. തെറ്റുപറ്റിപ്പോയെന്ന് ബിജെപി ഉറപ്പിക്കുന്ന മണിപ്പൂരിൽ മുഖ്യമന്ത്രി ഇപ്പോഴും പേടിച്ചിരിക്കുകയാണ്. മണിപ്പൂർ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മേഘചന്ദ്രയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കളാണ് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാൻ സാധിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ യാത്ര ഒഴിവാക്കാൻ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഉദ്ദേശമില്ല. ഉദ്ഘാടന വേദി മാറ്റാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. തൗബാൽ ജില്ലയിലെ ഗോഞ്ചമിലുള്ള സ്വകാര്യ സ്ഥലത്തേക്ക് ഉദ്ഘാടന വേദി മാറ്റിയേക്കും. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെ യാത്രയ്ക്ക് തുടക്കമാകും. ഈ രാജ്യത്തെ 14 സംസ്ഥാനങ്ങളിലൂടെ 85 ജില്ലകളിലൂടെയാണ് യാത്ര കടന്നു പോകുന്നത്. വേദി മാറ്റിയാലും മണിപ്പൂരിൽ നിന്ന് തന്നെ യാത്ര തുടങ്ങും. അതുറപ്പിച്ചാണ് കോൺഗ്രസിന്റെ നീക്കം.